നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
ബോളിവുഡ് താരങ്ങളായ അക്ഷയ് കുമാറിനും ടൈഗർ ഷ്രോഫിനും ഒപ്പം മലയാളി താരം പൃഥ്വിരാജ് സുകുമാരൻ ഒന്നിച്ച ചിത്രമാണ് അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ ബഡേ മിയാൻ ചോട്ടെ മിയാൻ. മുന്നൂറ്റി അമ്പത് കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച ചിത്രം അലി അബ്ബാസ് സഫറാണ് സംവിധാനം ചെയ്തത്. പൂജ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ വാഷു ഭഗ്നാനിയാണ് ചിത്രം നിർമ്മിച്ചത്. റിലീസിന് മുമ്പ് വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ ചിത്രം ദുരന്തമായി മാറുകയായിരുന്നു. ചിത്രം പരാജയപ്പെട്ടതോടെ പ്രൊഡക്ഷൻ ഹൗസിന് വൻ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായത്. പൂജ എന്റർടൈൻമെന്റ്സിന്റെ മുൻ പരാജയങ്ങൾ ഉണ്ടാക്കിയ നഷ്ടങ്ങൾക്ക് പിന്നാലെ ബഡേ മിയാൻ ചോട്ടെ മിയാൻ കൂടി പരാജയപ്പെട്ടതോടെ നിർമ്മാതാവ് വൻ സാമ്പത്തിക പ്രതിസന്ധിയിലായെന്നാണ് റിപ്പോർട്ട്. ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ കടം വീട്ടാനായി വാഷു ഭഗ്നാനി തന്റെ മുംബൈയിലെ ഓഫീസ് വിറ്റതായാണ് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് കരകയറാൻ പ്രൊഡക്ഷൻ ഹൗസ് തൊഴിലാളികളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. ഏകദേശം എൺപത് ശതമാനം ജീവനക്കാരെയും പിരിച്ചുവിട്ടതായാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഇൽ ആരംഭിച്ച പൂജ എന്റർടൈൻമെന്റ് ഇതുവരെ നാൽപ്പത് ഓളം ചിത്രങ്ങൾ നിർമ്മിച്ചു. ഡേവിഡ് ധവാൻ സംവിധാനം ചെയ്ത കൂലി നമ്പർ ഒന്ന്, ഹീറോ നമ്പർ ഒന്ന്, ബീവി നമ്പർ ഒന്ന്, ബഡേ മിയാൻ ചോട്ടെ മിയാൻ, രഹ്ന ഹേ തെരെ ദിൽ മേ, ഓം ജയ് ജഗദീശ എന്നിവയുൾപ്പെടെയുള്ള നിരവധി ചിത്രങ്ങൾ കമ്പനി പുറത്തിറക്കി. ശ്രദ്ധേയമായ നിരവധി വിജയ ചിത്രങ്ങളും കമ്പനി നിർമ്മിച്ചു. എന്നിരുന്നാലും സമീപകാല ബോക്സോഫീസ് പരാജയങ്ങൾ തിരിച്ചടിയായി. മുന്നൂറ്റി അമ്പത് കോടി ബജറ്റിലിറങ്ങിയ ബഡേ മിയാൻ ചോട്ടെ മിയാൻ അമ്പത്തിയൊമ്പത് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപ മാത്രമാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. വൻ പ്രതീക്ഷയോടെ എത്തിയ ചിത്രങ്ങൾ പരാജയം ഏറ്റുവാങ്ങാൻ തുടങ്ങിയതോടെ താരങ്ങളുടെ പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളും ബോളിവുഡിൽ സജീവമാകുകയാണ്. കോവിഡിന് ശേഷം പത്ത് സിനിമകളിൽ അഭിനയിച്ച അക്ഷയ് കുമാറിന്റെ എട്ട് ചിത്രങ്ങളും പരാജയമാണ്. തുടർ പരാജയം നേടിയിട്ടും അവസാന ചിത്രമായ ബഡേ മിയാൻ ചോട്ടെ മിയാനിൽ താരം കൈപ്പറ്റിയ പ്രതിഫലം നൂറ് കോടി രൂപയാണ്. ടൈഗർ ഷ്രോഫിന്റെ തുടർച്ചയായ മൂന്നാമത്തെ ദുരന്തമായിരുന്നു ബഡേ മിയാൻ ചോട്ടെ മിയാൻ. ഏകദേശം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ കോടി രൂപയാണ് ടൈഗർ ഈ ചിത്രത്തിന് ഈടാക്കിയത്.